അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തൊരു കോൺഫിഡൻസ് കുറവുണ്ട്. കാര്യം സിയാൽ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ്ലി നമ്മൾ സിയാലിൻ്റെ ഒരു സബ്സിഡറി കമ്പനിയായിട്ട് മാറുമോ, പിന്നെ നമ്മളൊരു ഫീഡർ എയർപോർട്ടായി മാറുമോ എന്ന് സംശയം.
ഓക്കെ ഓക്കെ ആ
കാര്യം ടിയാലിനെ പ്രൊജക്റ്റ് ചെയ്ത് നിർത്തി, സിയാലിനെ പ്രൊജക്റ്റ് ചെയ്ത് നിർത്തിയിട്ട് സിയാലിൻ്റെ ഒരു ഫീഡർ എയർപോർട്ടായി മാറും ട്രിവാൻഡ്രം എയർപോർട്ട്. കാര്യം രാജ്യത്ത് അഞ്ചാമത്തെ എയർപോർട്ടാണ് ഇത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഡൽഹി ആയിരത്തി തൊള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ വന്ന എയർപോർട്ടാണ്.
ചരിത്രം രാജ്യ ചരിത്രത്തിൽ അഞ്ചാമത്തെ എയർപോർട്ടാണ് തിരുവനന്തപുരത്ത്. ആ
അറുന്നൂറ്റി ഇരുപത്തെട്ട് ഏക്കറേ ഉള്ളൂ ഈ എയർപോർട്ട്. മൂവായിരത്തി നാനൂറ് മീറ്റേഴ്സാണ് അതിൻ്റെ റൺവേ. ഇത്രയും സേഫസ്റ്റ് എയർപോർട്ട്. നമ്മളെല്ലാ പൈലറ്റ്സും പറയും ഏറ്റവും safest airport is Trivandrum airport, because landing from the sea. ഏത് വെതറിലും ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എയർപോർട്ടാണ്. അന്ന് നമ്മൾ കണ്ട പ്രളയം വന്നപ്പം കൊച്ചിയിൽ വന്നപ്പോൾ നമ്മൾ കണ്ടതാണ് എല്ലാ എല്ലാ ഫ്ലൈറ്റും ഡൈവേർട്ട് ചെയ്ത് ഇങ്ങോട്ടാണ്.
ഇങ്ങോട്ടാണ് ഡൈവേർട്ട് ചെയ്ത് വിട്ടതെല്ലാം.
അപ്പോൾ Trivandrum airport is a strategically located airport. അത് വന്ന് നമ്മളെ മനസ്സിലുണ്ടായിരുന്ന എന്താണ്, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സിലുണ്ടായ ജി എം ആറും ജി വി കെ ആയിരിക്കും ഇതൊക്കെ എടുക്കാൻ പോകുന്നതെന്നുള്ളതാണ്. അപ്പം നമ്മൾ അവരെ ഫോക്കസ് ചെയ്താണ് നമ്മളിട്ട് മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. എൽ എൻ ടി ഉണ്ടായിരുന്നു, റിലയൻസ് ഉണ്ടായിരുന്നു. നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ കണ്ടില്ല അദാനിക്കാർ ഇത് കോട്ട് ചെയ്യണമെന്നുള്ളത്. നമുക്ക് അങ്ങനെ ഒന്ന് ആപ്ലിക്കേഷൻ വന്നു, കുറച്ച് കഴിയുമ്പോൾ അറിയുന്ന അദാനി എടുത്തു. പക്ഷേ അദാനി നമ്മൾ ഫോക്കസ് ചെയ്യും, നമ്മളെ മനസ്സിൽ മൊത്തം ജി വി കെയും ജി എം ആറും ജി വി കെ ആണ്.
ജി എം ആർ
ഇതെടുത്ത് ടെൻഡർ വന്നപ്പം Kerala ഗവൺമെൻറ് പറഞ്ഞു ഞങ്ങളും കോട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പം സി എം പോയി ഡൽഹി പോയപ്പം സി എം മീറ്റ് ചെയ്തു. പ്രൈം മിനിസ്റ്റർ പറഞ്ഞു ടെൻ പെർസെൻറ്റ് വെയിറ്റേജ് തരാമെന്ന് പറഞ്ഞു. ഇനി നമുക്ക് പിൻവലിക്കാൻ പറ്റും, നിങ്ങളും കോട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ Kerala ഗവൺമെൻറ് നെറ്റ്വർത്ത് വേണം. അപ്പോൾ ഇത് K S I D C ആണ് ഇതിൻ്റെ കോട്ടിങ് കോട്ട് ചെയ്യുന്നത്. അപ്പം നെറ്റ്വർത്ത് വേണമെങ്കിൽ ആ ഒരു നെറ്റ്വർത്ത് അത്രയും Kerala ഗവൺമെൻറ് ഉണ്ടാവത്തില്ല, K S I D C. അങ്ങനെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ വെച്ചിട്ട് ഡാമൊക്കെ വെച്ചാണ് നമ്മൾ കോട്ട് ചെയ്തെടുത്തത്.
ഓ
അങ്ങനെ ഇത് കോട്ട് ചെയ്തെടുത്തപ്പം Kerala ഗവൺമെൻറ് ലിവറേജ് കൊടുത്തു. ലാസ്റ്റിൽ ടെൻഡറൊക്കെ പൊട്ടിച്ച് വന്നപ്പം ജി വി കെയും ജി ജി എം ആർ എല്ലാം ഒരു നൂറ് രൂപ താഴെയുള്ള കോട്ടിലാണ് വന്നത്. Kerala ഗവൺമെൻറ് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണെന്ന് തോന്നുന്നു. ടെൻ പെർസെൻറ്റ് വെയിറ്റേജ് കൂടെ വരുമ്പം അവർക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ്. ഒരിക്കലും നമ്മൾ ലാസ്റ്റ് ടെൻഡർ പൊട്ടിക്കാൻ പോയത് അദാനി ടെൻഡർ, അതാണ് നൂറ്റി അറുപത്തഞ്ച് രൂപ. അങ്ങനെ അദാനിക്ക് കിട്ടുന്നത്. പിന്നെ ഗവൺമെൻറ് ചലഞ്ച് ചെയ്തു, ഈ ടെൻഡർ കറക്റ്റല്ല എന്ന് പറഞ്ഞ് കോടതി പോയപ്പം ചേംബറും കോടതി പോയി. ഹൈക്കോടതി ഓഫ് Kerala യിൽ കേസ് ഫയൽ ചെയ്തു. ഫയൽ ചെയ്ത് കേസ് കേട്ടു. അത് ജഡ്ജ് ലാസ്റ്റിൽ പറഞ്ഞു, അതിൽ പറയുന്നത് നമ്മൾ മുന്തിരിങ്ങ കിട്ടിയില്ലെങ്കിൽ മുന്തിരിങ്ങ പുളിക്കുമെന്ന് പറഞ്ഞ രീതിയിലുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ കേസ് അദാനിക്ക് അനുകൂലമായിട്ട് അവർ വിധിച്ചു. Kerala ഗവൺമെൻറ് സുപ്രീം കോടതി പോയി. അവിടെയും ഞങ്ങൾ പോയി. പക്ഷേ ആ കേസ് ലിസ്റ്റ് ചെയ്തില്ല. ലിസ്റ്റ് ചെയ്യുന്ന മുമ്പ് തന്നെ അദാനി വന്ന് ടേ എയർപോർട്ട് ടേക്ക് ഓവർ ചെയ്തു. അന്ന് ടേക്ക് ഓവർ ചെയ്യുമ്പോൾ അദാനി വന്ന് എയർപോർട്ട് ടേക്ക് ഓവർ ചെയ്യുമ്പം നമുക്ക് ഏകദേശം മുപ്പത്തഞ്ച് ഫ്ലൈറ്റേ ഉള്ളൂ. അയ്യായിരം പേരെ ട്രാവൽ ചെയ്യുന്നുള്ളൂ.
ഡെയിലി ഫ്ലൈറ്റുകൾ മുപ്പത്തഞ്ച്.
മുപ്പത്തഞ്ച് ഫ്ലൈറ്റേ ഉള്ളൂ. ആ കുറഞ്ഞു ഭയങ്കരമായിട്ട് കോവിഡൊക്കെ വന്നിട്ട്.
ഓക്കെ
Then we ഞങ്ങളൊരു എയർലൈൻ സമ്മിറ്റ് നടത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. മുപ്പത്തഞ്ച് എയർലൈൻസിൻ്റെ സി ഒസിനെ കൊണ്ടുവന്നു. കംപ്ലീറ്റ് ട്രിവാൻഡ്രത്ത് നമ്മൾ ഫോക്കസ് ചെയ്തു. അവരടുത്ത് പറഞ്ഞു, ഞങ്ങൾ ട്രിവാൻഡ്രത്തിന് പേരിട്ടു. ഞങ്ങളിപ്പോൾ എല്ലാം ട്രിവാൻഡ്രത്തിനെ പറ്റി പറയുന്നത് state capital region, S C R.
okay
അപ്പോൾ നാഷണൽ ക്യാപിറ്റൽ റീജിയൻ പോലെ. അപ്പോൾ നാഷണൽ ക്യാപിറ്റൽ റീജിയൻ എന്ന് പറഞ്ഞാൽ including Noida and also Haryana.
ഗുഡ്ഗാവ്. ഉം.
ഗുർഗാവിനാണ്. സോ അവർ രണ്ട് സ്റ്റേറ്റാണ്, യു പി എൻ. അതുകൊണ്ട് ഞാൻ സ്റ്റേറ്റ് ക്യാപിറ്റൽ റീജിയൻ ഞങ്ങൾ തന്നെ ചേംബറിൻ്റെ അകത്തിന് പേരിട്ടിട്ട് ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, കന്യാകുമാരി, തിരുനെൽവേലി, അവരാണ് നമ്മളെ ഓഡിയൻസ്, നമുക്കുള്ള ടാർഗറ്റ് ഓഡിയൻസ്. അവർ വരാൻ തുടങ്ങി. അവർ ആ ഫ്ലൈ എന്ന് പറഞ്ഞ് ഫോക്ക് ഇത് കംപ്ലീറ്റ് ഫോക്കസ് ചെയ്തപ്പം ഈ എയർപോർട്ട് പിന്നെ നൂറ് ഫ്ലൈറ്റ്, ഇപ്പം നൂറ്റിനാല് ഫ്ലൈറ്റോളം ഉണ്ട്. ആൻഡ് ഫിഫ്റ്റീൻ ഇപ്പം സിക്സ്റ്റീൻ തൗസൻഡ് ആൾക്കാർ ഫ്ലൈ ചെയ്യുന്നു, പതിനാറായിരം പേര്. ഈ എയർപോർട്ട് ഗ്രോ ചെയ്യുന്നു. ഇപ്പം ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ടി ടുവിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അത് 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 പൂർത്തീകരിച്ചാൽ എനിക്കൊന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ടോപ്പായിട്ടുള്ള, ഇപ്പം നവി ബോംബെയിലെ ഒരു എയർപോർട്ട് തീർത്തിട്ടുണ്ട്, അതിനെ പോലെ അത് അല്ലെങ്കിൽ ഈക്വലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു എയർപോർട്ടായിരിക്കും ഈ വരാൻ പോകുന്ന പുതിയ എയർപോർട്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പം അത് കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അത് വരുമ്പം the Trivandrum picture will be totally different. പിന്നെ ഇപ്പം പുതിയ ഫ്ലൈറ്റ്സ് വരുന്നുണ്ട്. നമ്മൾ എയർ ഏഷ്യയായിട്ട് സംസാരിക്കുന്നുണ്ട്. The we are talking to them അപ്പോൾ connectivity flight from Trivandrum to Bangkok, ആഴ്ച മൂന്ന് ഫ്ലൈറ്റ് എയർ ഏഷ്യ തിങ്ക് ചെയ്യുന്നു. Vietjet also we are talking for Vietnam flight. അങ്ങനെ ഞങ്ങൾ ചേംബറിനകത്ത് നന്നായി ഇപ്പോൾ അടുത്ത ഒരു എയർലൈൻ സമ്മിറ്റ് കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട് to bring people and showcase the new airport. ഇപ്പോൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ, because now things are moving. അപ്പോൾ അങ്ങനെ വന്നപ്പം എനിക്ക് തോന്നുന്നു കണക്ടിവിറ്റി കൂടി. അപ്പോൾ government also now is happy because it is now government പതിനെട്ട് ഏക്കർ എടുത്ത് കൊടുക്കാൻ എല്ലാം തയ്യാറായിരുന്നപ്പോഴാണ് ഇത് ഈ ഇഷ്യൂ വന്നപ്പം അവരങ്ങ് കൈവിട്ടു. അപ്പോൾ ആ പതിനെട്ട് ഏക്കർ ഇതുവരെ എടുത്തിട്ടില്ല. സോ പതിനഞ്ച് ഏക്കർ തൽക്കാലം ഇപ്പം വേണം, because നമ്മൾ റെഗുലേഷൻസ് കംപ്ലൈ ചെയ്യണം.
ഉം.
ആ റെഗുലേഷൻ കംപ്ലൈ ചെയ്യാനായിട്ട് അത് ബ്രഹ്മോസും ഈ പറഞ്ഞിരിക്കുന്ന എയർഫോഴ്സും ആ സൈഡിൽ ചാക്കാർ ആ ഇരുന്ന റോഡ്, ചാക്കേന്ന് ഇങ്ങോട്ട് വരുന്ന റോഡ് ക്ലോസ് ചെയ്തിട്ട് ഇത് കംപ്ലീറ്റ് ഇതിലോട്ട് മെർജ് ചെയ്യേണ്ടി വരും ലാൻഡ്. അപ്പം ആ I T ഐയുടെ ഭാഗത്തിന് സൈഡ് വഴി കയറി ഓൾ സെയിൻസിൻ്റെ അവിടെ റോഡ് പോകും.
ആ. അപ്പോൾ നിലവിലുള്ളതിൽ ഇനി മാറ്റം വരാനിരിക്കുന്നു.
അത് കംപ്ലയൻസ് ആണ്.
ഓക്കെ, അത് ചെയ്തേ പറ്റൂ.
നമ്മൾ ടെമ്പററി ലൈസൻസാണ് ഓടിക്കൊണ്ടിരിക്കുന്ന എയർപോർട്ട്.
ശരി. ആ.
All these years temporary licence ആണ്. നമ്മൾ ഈ ടെമ്പററി ലൈസൻസ് വിഡ്രോ ചെയ്താൽ ബിഗ് ബോഡി എയർക്രാഫ്റ്റ് ഒന്നും ഇവിടെ ലാൻഡ് ചെയ്യാൻ പറ്റില്ല. Totally you are so now കംപ്ലയൻസിന് വേണ്ടി പതിനഞ്ച് ഏക്കർ സർക്കാർ ഏറ്റുകൊടുക്കാൻ ഏറ്റുകൊടുക്കാം എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ഫയൽ മൂവ് ചെയ്ത് ഫൈനൽ സ്റ്റേജസ് ഇനി ക്യാബിനറ്റ് കൂടെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അത് ത്രൂ ആവും.
അപ്പം.